ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. അരക്കപ്പ് അരി നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടച്ച് ശർക്കര കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക. മിക്സി ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അരി ചേർക്കുക. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. അഞ്ച് ചെറുപഴം ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചു വെച്ചിട്ടുള്ള അരി, ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ ഏലക്കായ പൊടി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ്, അരിച്ചു വെച്ചിട്ടുള്ള ശർക്കര ലായനി കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ചെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.